വയറിളക്കാനായി ബ്രസീലിൽ നിന്ന് ഒരു ഗബ്രിയേൽ മാലാഖയെ പോലെ പറന്നെത്തിയ ദമ്പതിമാരാണ് ലൂക്കോസ് ആൻഡ് ബ്രൂണ ഗബ്രിയേൽ. ഈ ഭ്രൂണയുടെ വയറിനുള്ളിൽ ഓൾറെഡി ഒരു ഭ്രൂണം വളരുന്നുണ്ട്, എന്ന് വെച്ചാൽ ഗർഭിണിയാണ്. എന്നിരുന്നാലും 163 കൊക്കൈൻ ക്യാപ്സ്യൂൾസ്, അതായത് 1.67 kg, ഏകദേശം 2 kg, 16 കോടിയുടെ ഈ കൊക്കൈൻ ക്യാപ്സ്യൂൾസ് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് അങ്ങനെ കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ നെടുമ്പാശ്ശേരി ദുബായിൽ ഇറങ്ങി, ദുബായിൽ നിന്ന് നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങിയപ്പോൾ നമ്മുടെ പോലീസിന് സംശയം തോന്നി. അങ്ങനെ അങ്കമാലി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്ത് 16 കോടിയുടെ ഈ സ്വത്തുക്കളൊക്കെ ഇങ്ങനെ മലവെള്ളപ്പാച്ചിലിൽ, എന്ന് വെച്ചാൽ മലത്തിൽ കൂടി തന്നെ ഒഴുകിപ്പോയി എന്ന് തന്നെ. അപ്പോൾ ഇവർ അങ്കമാലി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഗ്ലൂക്കോസിനെയൊക്കെ നല്ല പഴവർഗ്ഗങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ ഗ്ലൂക്കോസൊക്കെ കയറ്റി എടുത്തി അങ്ങനെ വയറിളക്കിപ്പിച്ചു. വയറിളകി ഈ 16 കോടിയുടെ സ്വത്തുക്കളൊക്കെ പോയി. അപ്പോൾ ഈ ക്യാപ്സ്യൂളൊക്കെ വയറിനുള്ളിൽ വെച്ച് പൊട്ടിയാൽ പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിക്കുന്ന വെച്ചാൽ മരിക്കും തന്നെ. അങ്ങനെയുള്ള റിസ്ക്കുള്ള ടാസ്ക് എടുത്തിട്ടാണ് ഈ ദമ്പതിമാരിങ്ങനെ വരുന്നത്. കഴിഞ്ഞ വർഷം ഇതുപോലെ ആഫ്രിക്കയിൽ നിന്ന് 2 യുവാക്കളും യുവതികളും 30 കോടിയുടെ കൊക്കൈൻ ഇവിടേക്ക് കടത്തി നെടുമ്പാശ്ശേരിയിൽ വെച്ചിട്ട് തന്നെ പിടിച്ചു. നമ്മുടെ പോലീസല്ലേ, ഏത് പൊത്തിലൊളിച്ചാലും ഏത് പൊത്തിലൊളിപ്പിച്ചാലും പിടിക്കുമെന്നുള്ളത് അവർ മികവ് തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ അവർക്ക് ഗ്രേറ്റ് സല്യൂട്ട്. അപ്പോൾ ഇങ്ങനെ ഈ നമ്മുടെ കേരളത്തിലുള്ള ഈ യുവജനങ്ങളായാലും ആരായാലും കേരളക്കാരൊക്കെ ഇങ്ങനെ ഇത് വാങ്ങാനും കൊടുക്കാനും അത് ആസ്വദിക്കാനും രസിക്കാനും ഒക്കെ ഈ ലഹരി പദാർത്ഥങ്ങൾ ഇങ്ങനെ വാങ്ങാനും രസിക്കാനും നാശാവാനും ഒക്കെ കാത്തിരിക്കുന്ന കുറേ യുവജനങ്ങളിവിടെ. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ സ്വർലോക ജലധാര ഒഴുകി ഒഴുകി എന്ന് പറഞ്ഞിങ്ങനെ കേരളത്തിലേക്ക് വിവിധ വേൾഡിൻ്റെ വിവിധ കോർണറിൽ നിന്നിങ്ങനെ ഒഴുകിയെത്തുന്നത്. ജീവിക്കാൻ വേണ്ടി മരിക്കാനും തയ്യാറായ ഒരു കൂട്ടർ. Not the point. ജീവിക്കാൻ വേണ്ടി മരിക്കാൻ, നൈമിഷിക സുഖങ്ങളുടെ പിന്നാലെ ഓടുമ്പോൾ ജീവിതം കുളമാക്കുന്ന ചിലർ, ജീവിക്കാൻ വേണ്ടി മരിക്കുന്നവർ. അപ്പോൾ എന്താണ് ഈ ജീവിതം എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളോട് ഞാൻ പറയുന്നു, മക്കളെ, ജീവിക്കാൻ വേണ്ടി മരിക്കല്ല വേണ്ടത്, ജീവിക്കാൻ വേണ്ടി ജീവിക്കുക.